അപ്പോൾ ഗൈസ്, ഇന്നത്തെ പരിപാടി വേറെ ഒന്നുമില്ല, തേങ്ങപ്പൊളി ആണ്. അപ്പോൾ തേങ്ങ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. 5 2 3 മിനിറ്റ് ആയിട്ടുണ്ടാവുള്ളൂ പൊളിച്ച് തുടങ്ങിയിട്ട്. അപ്പത്തിനും വേർത്ത് കുളിച്ച് ഗൈസ്. 5 മിനിറ്റ്, ഇനി 6-10 മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. കുറച്ച് തേങ്ങ ഒക്കെ പൊളിച്ചിട്ടുള്ളൂ ഗൈസ്. കണ്ടോ, തേങ്ങ തേങ്ങ അത്രയും തേങ്ങ പൊളിച്ചാൻ കിടക്കുകയാണ് ഗൈസ്. നമ്മളെ സൈക്കിളാണ്, കുഴപ്പമില്ല, സൈക്കിൾ സെറ്റല്ലേ. അപ്പോൾ നമ്മളെ സൈക്കിളിൻ്റെ ഒരു വീഡിയോ ഇനി വരുന്നുണ്ട്, എല്ലാവരും കണ്ടു നോക്കുന്നേ. അപ്പോൾ ഗൈസ് എന്താക്കി, ഇതാണ് നമ്മളെ ഇത് തേങ്ങ, ഞാൻ പൊളിച്ച തേങ്ങ മനസ്സിലായോ? ഞാൻ പൊളിച്ച തേങ്ങയാണ് ഗൈസ് അത്. ആണ് ചുച്ചു ഇവിടെ നല്ല പാട്ടാട്ടോ. കണ്ടോ, തേങ്ങയാണ്, തേങ്ങ പൊളിച്ച കൊള്ളി നിങ്ങൾക്കറിയുണ്ടാവും, തേങ്ങാക്കൊള്ളി ഞങ്ങൾ പറയും. തൃശ്ശൂർ ആ ഭാഷയിലൊക്കെ എന്താ പണി എനിക്കറിയില്ല കേട്ടാ. അപ്പോൾ ഇതാ തേങ്ങ ദാ തേങ്ങ പൊളിച്ചത്. ആ നിർത്താൻ്റെ പാട്ട് ഓൻ കുറേ നേരമായി ഗൈസ് പാട്ടാണ് തുടങ്ങിയിട്ടാ. അപ്പോൾ ഗൈസ് ഇതാണ് ചെരുപ്പൊളി എന്ന് പറയും. ചെറുപ്പൊളി, ചെരുപ്പൊളി, ആ ചെരുപ്പൊളിന്ന് ചെരുപ്പൊളി, ചെരുപ്പൊളി തേങ്ങ, തേങ്ങാക്കൊള്ളി പൊളിച്ച തേങ്ങ. നമ്മൾ പൊളിച്ചാൻ വെച്ച തേങ്ങയാണ് ഗൈസ്. കണ്ടാ, പൊളിച്ചാൻ വെച്ച തേങ്ങയാണ്. കണ്ടാ, ഓയ് ഇത് നമ്മളെ വിറക് എന്ന് പറയും. വിറക് ഞാൻ കാണിച്ച് തരട്ടാ. അതാ കണ്ടാ കുറേ വിറകുണ്ട്. അപ്പം ഇത് എന്താന്നല്ലെങ്കിൽ വിചാരിച്ചു, ഉടുന്നാല്ലെങ്കിൽ വിചാരിച്ചു കാണിച്ചരാ സബൂറായി ബായി. ഞാൻ വന്ന് എൻ്റെ ഒപ്പം പോരി, വേഗം പോരി. ആ നമ്മൾ നേരെ തൊടുക്ക് പോവാണ് ഗൈസ്. ഇതാണ് ഞങ്ങളുടെ അടുത്തുള്ള തൊടുവാണ്. അപ്പം ഇങ്ങോട്ട് പോയിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്യും, വിറക് നമ്മളെന്താ വിറകുണ്ട്, അതെടുത്ത് നമ്മൾ നേരെ കൊണ്ടുപോയിടും. ഇവിടുന്ന് ഉമ്മ വിളിച്ചപ്പോൾ ഞാൻ പോന്നാട്ടം കണ്ട് അവിടുത്തെ പണി അവിടെ നിർത്തിച്ച് ഉമ്മച്ചി എന്ത് ഞാൻ വിളിച്ചെന്ന് വെച്ച് ഞാൻ അങ്ങോട്ട് പോന്നാണ്. അപ്പോൾ ഞാൻ പോകുന്ന കാര്യം വേറെ ഒന്നുമില്ല, വിറകിനാണ് വിളിച്ചത്. വിറക് പെരി കൊണ്ടുപോയേക്കാൻ കേട്ടോ ഗൈസ്, മനസ്സിലായോ? വേറെ ഒന്നിനല്ല, വിറക് പെരി കൊണ്ടുപോയേക്കാനാണ് വിളിച്ചത് കേട്ടോ. അപ്പോൾ ഇതാ ഗൈസ് വിറക് താടാ, വിറക് വിറകേ വിറകേ വാ, നമ്മൾ കൊണ്ടുപോട്ടെ ഗൈസ്. നമ്മൾ നീ കൊണ്ടുപോയി വന്നിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം ഗൈസ്. നമ്മളിതാ എന്ത് ചെയ്യാണ്, ഇവിടെ ഒരു മരത്തുമാണ് പോയിരുന്നേക്കാണ് ഗൈസ്. നമ്മളൊരു ജഗ്ഗാണ് പോയി കുടിച്ച് എടുത്ത് വെള്ളമാണ് കുടിച്ച് ഗൈസ്. അപ്പോൾ ഗൈസ് നല്ല രസമാണ് വെള്ളം.
എൻ്റെ വെള്ളം കുടിച്ച സൗണ്ടാട്ടോ നിങ്ങൾ കേൾക്കണേ. അപ്പോൾ കുടു കുടു ഇങ്ങനെ വെച്ചല്ലേ, വെള്ളം കുടിച്ചാണ്. വെള്ളം കുടിച്ച് നമ്മൾ ഉണ്ടാക്കണമെന്നല്ലേ. അപ്പം ഞാൻ വെള്ളം കുടിച്ചാണ് ഗൈസ്. എന്താ ബ്ലറായി പോയി തോന്നുന്നു എൻ്റെ വീഡിയോ. അപ്പോൾ വേറെന്തല്ല, ചുച്ചു താടെ നിൽക്കണേ, ഇമ്മ ഇതവിടെ ബാക്കിൽ വിറക് ഇതാക്കണേ. അപ്പോൾ കണ്ട, അപ്പം ഇനി വെള്ളം ഇങ്ങനെ കുടിച്ചു കേട്ടോ. എന്താ നല്ലതാ. ആക്കണ്ട നമ്മളെ പേരങ്ങനെ കണ്ടാ ഞാൻ കാണിച്ചിട്ടുണ്ട്. വിമാനം പോകണ്ടെന്ന് ചുച്ചു ഇങ്ങനെ വിളിച്ചാലുണ്ട്. നോക്കിയപ്പോൾ ദാ പോണ് വിമാനം. പക്ഷേ വീഡിയോയിൽ കാണണ്ടാവില്ല, നമ്മൾ കുത്തല ഗൈസ്. അപ്പോൾ ചുച്ചു വിമാനത്തിൽ ഇങ്ങനെ നോക്കിക്കാണ്. ഞാൻ എന്താട്ടാ, ഇത് ഞങ്ങൾ കണ്ടല്ല, ഈ മരം വെട്ടി ഞങ്ങളല്ല, ഞങ്ങൾക്ക് തന്നാട്ടാ എടുക്കാൻ ചുള്ളിയാൾ എടുത്തോളി പറഞ്ഞിട്ട് കുറേ ചുള്ളിയാളുണ്ട്. ഇത് ഓൽക്ക് വേണ്ടിയിട്ടുള്ള വിറക്. ഈ മരമൊക്കെ എന്താ കാട്ടുന്നത് ഓൽക്ക് തന്നെ അറിയണ്ടാവില്ല കേട്ടോ ഗൈസ്. അത്രക്കുണ്ട് മരം, എത്രയും മുറിച്ച് കാണിച്ചിട്ടാ. അപ്പോൾ ഗൈസ് കണ്ടാ കാണിച്ചിട്ടാ എത്ര മുറിച്ചിക്കണെന്നുള്ളത്. കുറേ മുറിച്ചിക്കണ്. ആ പെര നമ്മളെ സൈക്കിൾ ഇതാ. പിന്നെ നമ്മൾ തേങ്ങ പൊളിച്ച് കാർപോച്ച് നട തേങ്ങ പൊളിച്ചിന് നമ്മളെ ഗേറ്റ് ഇതാക്കണേ, ആ വാർപ്പിൻ്റെ മുകളിൽ ഇതാ. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട് നമ്മളെ പെരയിൽ. നിങ്ങളെ പെരയിലുണ്ടാവും കാറ്, സൈക്കിള്, കാർപോച്ച് എല്ലാതും ഉണ്ടാവും. പക്ഷെ എൻ്റെ പേരിൽ ആ കുറച്ച് സാധനങ്ങളുണ്ട്. കാറൊന്നും എൻ്റെ പേരിലില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്താണെന്നല്ലേ chuchu നമ്മളെ അപ്പുണ്ട് ഗൈസ്. ആണ് അപ്പോഴും chuchu, ഓ my God, chuchu കണ്ണട സ്റ്റൈലായി വന്നിരിക്കാണ് ഗൈസ്. ഇത് സ്റ്റോക്ക് വന്നാണ്, സ്റ്റോക്ക് കാണിച്ചു വന്നാണ് ഗൈസ്, വേറെ ഒന്നുമല്ല, സ്റ്റോക്ക് മാത്രം. അപ്പോൾ ബൈ.